ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ സംഭവങ്ങളിലൊന്നാണ് രാജീവ് ഗാന്ധി വധം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തൊന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനായി രാജീവ് ഗാന്ധി തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ രാത്രി പത്തു മണിയോടെ അദ്ദേഹം റാലി നടക്കുന്ന വേദിയിലേക്ക് നടക്കുകയായിരുന്നു. ചുറ്റും കോൺഗ്രസ് പ്രവർത്തകരുടെയും സാധാരണക്കാരുടെയും തിക്കും തിരക്കും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാനായി ധാരാളം പേർ കാത്തു നിൽക്കുന്നു. അതിൽ ഒരാളായിരുന്നു ധനു എന്നറിയപ്പെടുന്ന കലൈവാണി രാജരത്നം. കയ്യിൽ ചന്ദനമാലയുമായി സാധാരണക്കാരിയായ ഒരു പ്രവർത്തകയെ പോലെ അവർ കാത്തുനിന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരെ മറികടന്ന് ധനു രാജീവ് ഗാന്ധിയുടെ അടുത്തേക്കു നീങ്ങി. ആദരസൂചകമായി അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങാൻ എന്ന വ്യാജേന കുമ്പിട്ടു. പിന്നീട് ഒരു വലിയ സ്ഫോടന ശബ്ദമായിരുന്നു. ധനു തന്റെ അരയിൽ കെട്ടിവച്ച ആർ ഡി എക്സ് ബോംബ് പൊട്ടിച്ചു. രാജീവ് ഗാന്ധി ഉൾപ്പെടെ പതിനാറു പേരാണ് സ്ഫോടനത്തിൽ തൽക്ഷണം മരണമടഞ്ഞത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചാവേർ ആക്രമണമായിരുന്നു അത്. ശ്രീലങ്കയിലെ തമിഴ് വംശജർക്ക് വേണ്ടി പോരാടിയിരുന്ന തീവ്രവാദ സംഘടനയായിരുന്ന Liberation Tigers of Tamil Eelam അഥവാ L T T E Sri Lankan സർക്കാരും തമിഴ് പോരാളികളും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധത്തിൽ സമാധാനം കൊണ്ടുവരാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രാജീവ് ഗാന്ധിയുടെ സർക്കാർ ഒരു സമാധാന കരാറിൽ ഒപ്പുവെച്ചു. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ സമാധാന സേനയെ, അതായത് ഇന്ത്യൻ പീസ് കീപ്പിംഗ് ഫോഴ്സിനെ ശ്രീലങ്കയിലേക്ക് അയച്ചു. എന്നാൽ സമാധാന സേന അവിടെ എത്തിയതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. എൽ ടി ടി ഇയുമായി I P K F ഏറ്റുമുട്ടുകയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഈ ഇടപെടൽ എൽ ടി ടിയുടെ തലവൻ വേലുപ്പിള്ള പ്രഭാകരനെയും കൂട്ടരെയും രാജീവ് ഗാന്ധിയോടുള്ള കടുത്ത പകയായി മാറാൻ കാരണമായി. തങ്ങളുടെ പോരാട്ടങ്ങൾക്കും തർക്കങ്ങൾക്കും പ്രതികാരമായി അവർ രാജീവ് ഗാന്ധിയെ വധിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകൻ ശിവരസൻ എന്ന L T T E intelligence പ്രവർത്തകനായിരുന്നു. കൊലപാതകത്തിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി രൂപീകരിച്ചു. നീണ്ട അന്വേഷണത്തിനൊടുവിൽ രാജീവ് ഗാന്ധി വധഗൂഢാലോചനയിൽ പങ്കെടുത്ത പലരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതക കേസിന്റെ വിചാരണ വർഷങ്ങൾ നീണ്ടുനിന്നു. നളിനി ശ്രീഹരൻ, പേരറിവാളൻ എന്നിവരടക്കം നിരവധി പേർ കേസിൽ ശിക്ഷിക്കപ്പെട്ടു. എൽ ടി ടി ഇയുടെ മുഖ്യ സൂത്രധാരനായ ശിവരസനും ശുഭയും അറസ്റ്റിലാകും മുമ്പ് തന്നെ ആത്മഹത്യ ചെയ്തു. ഈ സംഭവത്തിന് ശേഷം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതിയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. രാഷ്ട്രീയ നേതാക്കളുടെ സുരക്ഷ കൂടുതൽ ശക്തമാക്കി. രാജീവ് ഗാന്ധി വധം ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെയും സുരക്ഷാ സംവിധാനത്തിന്റെയും ചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവായി നിലനിൽക്കുന്നു. ഈ ചരിത്ര സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ സംഭവം നേരിട്ട് അറിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.